വൈവിധ്യമാർന്ന കഥ പറച്ചിലിലൂടെയും പുതിയ കാഴ്ചപ്പാടുകളിലൂടെയും സിനിമാ ലോകത്ത് തരംഗം സൃഷ്ടിച്ച പേരാണ് മലയാള സിനിമ അഥവാ മോളിവുഡ്. ആകർഷകമായ രീതിയിൽ ചലച്ചിത്ര വിഭാഗങ്ങൾ നിർമ്മിക്കുന്ന മികച്ച സൃഷ്ടികളിൽ ഒന്നായിരുന്നു മലയാള സിനിമാ ലോകം. അടുത്ത കാലത്തായി മലയാള സിനിമയിൽ യുവ പ്രതിഭകളുടെ ഉയർത്തെഴുന്നേൽപ്പാണ് കണ്ടത്. അത്രയും മുന്നിലായിരുന്നു മലയാള സിനിമയുടെ സ്ഥാനം. ലോകജനങ്ങൾ ചലച്ചിത്രത്തെ നെഞ്ചോട് ചേർത്ത് വെച്ച നിമിഷങ്ങൾ ആസ്വദിച്ചു വരികയായിരുന്നു. എന്നാൽ കാലഘട്ടത്തിനനുസരിച്ച് സിനിമാ ലോകത്ത് മാറ്റങ്ങൾ സംഭവിച്ചതായി ആരും മനസ്സിലാക്കിയില്ല. അല്ലെങ്കിൽ മനസ്സിലാക്കിയിട്ടും ഒരിക്കൽ സത്യങ്ങൾ പുറത്തു വരുമെന്നറിഞ്ഞിട്ടും ചിലർ അത് മൂടിവെച്ചു. എന്നാൽ അധിക സമയം വേണ്ടി വന്നില്ല, സത്യം പുറത്തു വന്നു. ഇത്രയും നിഗൂഢ അവസ്ഥയായിരുന്നു മലയാള സിനിമാ ലോകത്ത് നടന്നതെന്ന് ആലോചിച്ചു പോകുന്ന സത്യങ്ങളാണ് ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പ്രസിദ്ധീകരിച്ചത്. ഏഴ് വർഷത്തിന് ശേഷമുള്ള മലയാള സിനിമയിലെ ലൈംഗിക ചൂഷണം വെളിപ്പെടുത്തുന്ന റിപ്പോർട്ട്. റിപ്പോർട്ട് പുറത്തു വന്നതിന് ശേഷം കേരളത്തിലെ സിനിമാ വ്യവസായം ഇപ്പോൾ അനിശ്ചിതത്വത്തിലാണ്. കുറച്ചു ദിവസങ്ങളായി സമൂഹ മാധ്യമങ്ങളിൽ ചർച്ച ചെയ്യപ്പെടുന്ന വിഷയമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട്. എന്നാൽ റിപ്പോർട്ട് കേരള സർക്കാരിന് മുൻപാകെ സമർപ്പിച്ചിട്ടും ചർച്ച മാത്രമേ നടക്കുന്നുള്ളൂ. റിപ്പോർട്ടിൽ പറഞ്ഞ ആരോപണങ്ങൾക്കെതിരെ ഒരു നടപടിയും ഇതുവരെ ഉണ്ടായിട്ടില്ല എന്നതാണ് സത്യം. മലയാള സിനിമ അണിയറയിൽ സ്ത്രീകൾ നേരിട്ട പ്രശ്നങ്ങൾ വ്യക്തമാക്കിയിട്ടും എന്തുകൊണ്ട് കുറ്റം നടത്തിയവർക്കെതിരെ നടപടിയെടുക്കുന്നില്ല? അത്രയും മോശപ്പെട്ട സ്ഥാനമാണോ സിനിമയിൽ സ്ത്രീകൾക്കുള്ളത്? അല്ലെങ്കിൽ അവർ നേരിടുന്ന പ്രശ്നങ്ങളെ വകവെക്കാതെ എല്ലാ വാർത്തയെയും പോലെ ഇതും മാറ്റി നിർത്താനാണോ എന്ന കാര്യത്തിൽ ആർക്കും വ്യക്തതയില്ല. മലയാള സിനിമയിൽ സ്ത്രീകൾ ചൂഷണം നേരിടുന്നുണ്ടെന്ന വെളിപ്പെടുത്തലുകൾ കൂടുതലും പുറത്തു വന്നത് കൊച്ചിയിൽ വെച്ച് നടി ആക്രമിക്കപ്പെട്ട സംഭവത്തെ തുടർന്നാണ്. കമ്മിറ്റി നേരത്തെ വ്യക്തമാക്കിയതിനാൽ ആളുകളെ തിരിച്ചറിയുന്ന വിവരങ്ങൾ ഒഴിവാക്കിയിരുന്നു. മാത്രമല്ല, നാൽപ്പത്തി ഒൻപതാം പേജിലെ തൊണ്ണൂറ്റിയാറാം പാരഗ്രാഫും എൺപത്തി ഒന്ന് മുതൽ നൂറ് വരെയുള്ള പേജുകളിലെ ചില ഭാഗങ്ങളും നൂറ്റി അറുപത്തി അഞ്ച് മുതൽ നൂറ്റി തൊണ്ണൂറ്റി ആറ് വരെയുള്ള പാരഗ്രാഫുകളും അനുബന്ധവും പ്രസിദ്ധീകരിച്ചില്ല. എന്തായാലും റിപ്പോർട്ട് ചൂണ്ടിക്കാട്ടുന്നത് പത്തോ പതിനഞ്ചോ പേരടങ്ങുന്ന പുരുഷ നിർമ്മാതാക്കൾ, സംവിധായകർ, അഭിനേതാക്കൾ എന്നിവരാണ് മലയാള സിനിമയിൽ ആധിപത്യം പുലർത്തുന്നതെന്നാണ്. കൂടാതെ സ്ത്രീകളെ ലൈംഗികമായി ഉപദ്രവിക്കുന്നത് വ്യാപകമാണെന്നും ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് ടോയ്ലറ്റുകളുടെയും വസ്ത്രം മാറുന്നതിനുള്ള മുറികളുടെയും അഭാവം, മോശം വേതനവും ബലാത്സംഗ ഭീഷണികൾ, കാസ്റ്റിംഗ് കൗച്ച്, ക്രിമിനൽ സ്വാധീനം, താമസ സൗകര്യങ്ങൾ ഇല്ല, ലിംഗസമത്വമില്ല എന്ന കാര്യങ്ങളും റിപ്പോർട്ടിൽ വ്യക്തമാക്കുന്നുണ്ട്.
നിലവിൽ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ ആരോപണം നേരിട്ട മലയാള സിനിമയിലെ ചില നടന്മാരും സംവിധായകരും നിർമ്മാതാക്കളുമെല്ലാം ഇപ്പോൾ കുരുക്കിലാണ്. പലരും പല സ്ഥാനങ്ങളിൽ നിന്ന് രാജിവെക്കുകയും ചെയ്തു. ഇവർ ആരൊക്കെയാണെന്നത് പ്രത്യേകം എടുത്തു പറയേണ്ട കാര്യമില്ലെന്ന് തോന്നുന്നു. ഇനിയും പരാതിക്കാർ ഏറെ, പ്രതികളും ഏറെ. പരാതി നൽകിയവരെ കണ്ടെത്തി അവരെ വീണ്ടും ചൂഷണം ചെയ്യുന്ന പ്രതികളുടെ കൂടെ നിന്ന് അവരെ വീണ്ടും വളർത്തിയെടുക്കുന്ന മനോഭാവമല്ല ഇനി വേണ്ടത്. കമ്മിറ്റി റിപ്പോർട്ട് പ്രകാരം ആരോപിക്കപ്പെട്ടവർക്കെതിരെ നടപടിയെടുക്കുകയാണ് വേണ്ടത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിനിമയിലുണ്ടായ വെളിപ്പെടുത്തലിൽ താരസംഘടന അമ്മയിൽ പൊട്ടിത്തെറിയാണ് സംഭവിച്ചത്. മോഹൻലാൽ ഉൾപ്പെടെ എല്ലാവരും രാജിവെച്ചു. നിലവിലെ അമ്മ ഭരണസമിതി പിരിച്ചുവിടുകയും ചെയ്തു. ഓൺലൈനിൽ ചേർത്ത യോഗത്തിലാണ് തീരുമാനം. അതേസമയം ഇനിയുള്ള മലയാള സിനിമയുടെ ഭാവിയെ ചിന്തിച്ചുകൊണ്ട് സിനിമാ നയത്തിന് അനിവാര്യമായ കോൺക്ലേവ് ആസൂത്രണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. വിദേശ ഡെലിഗേറ്റുകൾ അടക്കം മുന്നൂറ്റി അൻപത് പേരെ പങ്കെടുപ്പിക്കുന്ന തരത്തിലാണ് കോൺക്ലേവ് സംഘടിപ്പിക്കുക. ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൽ വ്യക്തമാക്കിയ ആരോപണങ്ങൾ വളരെ ഗൗരവമുള്ളതാണ്. ഇനി ഒരിക്കലും പുതിയ തലമുറയ്ക്ക് ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകാതിരിക്കാനായി ശ്രമിക്കണം. തെളിവുകൾ സത്യമാണെന്ന് കണ്ടെത്തി ആരോപിക്കപ്പെട്ടവർക്ക് മാതൃകാപരമായ ശിക്ഷ തന്നെ നൽകേണ്ടതാണ്.